ഇത് നമ്മളെ മറ്റേ ഇയാളെ പോലെ ഇല്ലേ, എഴുത്തുകാരൻ മറ്റേ
വൈക്കം.
അല്ല, ബഷീറിനെ പോലെ ഇല്ലേ?
അല്ല, ഇത് നമ്മളിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത്
ആരും ഓടിക്കല്ലേ.
ഇത്രയും നേരം ഡ്രൈവർ ഞാനായിരുന്നു. ഇനിയിപ്പോ ഇവിടെ വേറെ ആളെ ഇരുത്തേണ്ടി വരും.
ചെന്നൈ ഉണ്ട്.
എന്നാ സംഭവം?
മാംഗോ ഫെസ്റ്റിവലാ.
ആ, എന്നാ കേറാൻ പറ്റത്തില്ലേ?
ഇല്ല, ടുമോറോ, ടുഡേ ക്ലോസ്.
ഇന്ന് മാങ്ങ കഴിഞ്ഞാ?
മാങ്ങ കഴിഞ്ഞ.
എത്ര എത്ര?
നോക്കിക്കോ, സൂം ചെയ്തോണ്ടോ.
ഇതൊന്ന് മലയാളം എഴുതിച്ചല്ലോ.
എന്ന്?
സമയം എഴുതി.
ഏത്?
എന്താ എഴുതി വെച്ചത്?
എഴുതി വെച്ചതാ?
ഏ.
മലയാളല്ല. ഖത്തറയിലുള്ളത്. ഖത്തറയിൽ ഇതുവരെ വന്നിട്ട് വ്ളോഗ് എടുത്തിട്ടില്ല. ഒരു പ്രാവശ്യം വന്നിട്ട് എടുക്കണമെന്നെല്ലാം വിചാരിച്ചിന്. പക്ഷെ ഇപ്പം ഒരു എന്താ പറയുക, വിചാരിക്കാണ്ട് എടുക്കുന്നതാണ്. അന്നേരം നമ്മളെ കൂടെ രണ്ട് ആൾക്കാരുണ്ട്. ബഹ്റൈന്ന് നമ്മളെ കാണാൻ എത്തിയതാണ് ദോഹയിലേക്ക്.
ഹായ്.
ഒന്ന് അസീസ്ക, ഒന്ന് നമ്മുടെ വിനീഷേട്ടൻ. വിനീഷേട്ടനെ കണ്ട കഥയെല്ലാം നമുക്ക് വ്ളോഗിൽ അങ്ങ് നടക്കുമ്പോൾ പറയാം അല്ലേ. അന്നേരം വിനീഷേട്ടൻ നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അസീസ്ക കോഴിക്കോട് അല്ല, നമ്മളെ കോഴിക്കോട് അത്തോളി.
കോഴിക്കോട് അത്തോളി. അത്തോളി, അത്തോളി.
അങ്ങനെ അസീസ് ഖാനെയും വിനീഷേട്ടനെയും ഞാൻ ഖത്തറിലൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ സമയമില്ല, കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ മെട്രോന് കയറ്റി ഖത്താറിലെത്തിയതാണ്. ഖത്താറിലെത്തിയതാണ് ശരിക്കും എനിക്ക് വ്ളോഗ് ചെയ്യാൻ ഓർമ്മ വന്നത്. അന്നേരം ഞാൻ അവരോട് പറഞ്ഞു നമുക്ക് വ്ളോഗ് എടുത്താലോ എന്ന്. വ്ളോഗ് എടുക്കുമ്പോൾ എപ്പോൾ നമുക്ക് ആ ഒരു വ്ളോഗ് ഒരു ലൈഫിൽ ഇങ്ങനെ കാണാൻ പറ്റില്ല, ഒരു യൂട്യൂബിൽ ഉണ്ടായാലോ അല്ലേ. അതുകൊണ്ട് നമുക്ക് ചെറിയ കാഴ്ചകളെല്ലാം കണ്ടങ്ങ് പോവാം അല്ലേ. വാ.
തീർച്ചയായും.
അപ്പോൾ ഇത് ഖത്താറയാണ്, ഖത്തറിൻ്റെ ഒരു ഭാഗം. പകൽ വന്നാൽ വേറൊരു വൈബാണ്. ഇത് ഖത്തറയിലുള്ള നമ്മൾ പള്ളി.
ഈ പ്ലേസ് നീ പറഞ്ഞത് കംപ്ലീറ്റ് ഉണ്ടാക്കി എടുത്താന്നല്ലോ പറയുന്നത്.
എന്ത്? ആ, ഇത് ഫുള്ള് ഖത്തറ ഉണ്ടാക്കിയെടുത്തതാ. അതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മതിൽ ഇതെല്ലാം കണ്ടാ മലയല്ലോ, അത് ഫുള്ള് മണ്ണ് കൊണ്ടിട്ടതാ.
ആ ആ ഏ
മണ്ണ് കൊണ്ടിട്ടിട്ട് ഉണ്ടാക്കിയൊരു പാർക്കാ അത്. ഭയങ്കര വലിയൊരു പാർക്കാ.
കേട്ടിച്ചാ?
ഇതിലോട്ട് കയറി ഇറങ്ങാല്ലേ, അതിലോട്ട് അങ്ങ് പോവാ. അപ്പോൾ ഖത്തറയിലെ അപ്പുറത്ത് ബീച്ച് സൈഡാണ്.
ഏ
നമ്മൾ വണ്ടി പാർക്ക് ഇറങ്ങിയിട്ടില്ലേ, അതിൻ്റെ അപ്പുറം ബീച്ച് സൈഡാ.
ആ
അത് അതിൻ്റെ ഐസിലോട്ട് പോയാൽ കിട്ടും. ഇതായി എൻ്റായി.
അതെ,
ആ, ഇത് ഖത്തറിൻ്റെ ഒരു എൻഡ് ഇങ്ങനെ ബീച്ച് സൈഡ്.
ഖത്തറിന്റെ രണ്ടേത്.
എൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോഹൻ്റെ ബീച്ച് സൈഡ്.
അപ്പൊ ഇത് കടലിന് നികത്തിയിട്ട് ആക്കിയതാ.
ആ അല്ല, ഇത് കടൽ നേരത്തെയല്ല.
ആ
ഖത്തർ ഇപ്പോൾ കടലിൻ്റെ അപ്പുറം കടൽ, അതിൻ്റെ തൊട്ടിപ്പുറം കടൽ നികത്തിയിട്ടാക്കിയത് എയർപോർട്ട്.
ആ
ഖത്തറിലെ എയർപോർട്ട് കടൽ നികത്തിയിട്ട്.
അപ്പൊ അതിന്റെ എടുത്ത ഭാഗം കടലിന്.
ആ, കടൽ
എന്താണ് കത്താറാന്ന് പേര് വരാൻ സാർ?
ഖത്താറാന്ന് പേര് വരാൻ കാരണം ചോദിച്ചാലേ അത് എനക്ക് പറയാലോ, അതൊരു പേരിട്ടതായിരിക്കും കേട്ടോ. അതിൻ്റെ എന്തെങ്കിലും ഉണ്ടാവും.
ഖത്തറിന്നുള്ള പേരിനോട് സാമ്യമുള്ളതുകൊണ്ട്.
സാമിനി ഉള്ളതുകൊണ്ട് ഇട്ടതാന്ന് അറിയില്ല.
അല്ല, അതിന് വേറെ മീനിങ് ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
കത്താറാന്ന് പറഞ്ഞാൽ തുള്ളി തുള്ളി എന്നാണ്.
അതെയാ?
ആ, അറബി അർത്ഥം ശരിക്ക് തുള്ളി തുള്ളി അങ്ങനെ എന്തോ ആണ്.
ആ ആ ആ
അറബികളെക്കാട്ടി എനിക്ക് അറബി അറിയാട്ടാ.
ആ അതല്ലേ.
ആ അസിസ്കാക്ക് അറബി മിയാ മിയ.
ആ,
തയനി പോയി ചിലപ്പോ.
അല്ല, ഒരുപാട് സ്ഥലത്ത് ഇതിപ്പോ ഒഴിവാക്കി വീണ്ടും താറിങ്ങനെ.
അത് ഹോട്ടലാണ് കേട്ടാ താമസിക്കുന്നത്, പാർക്കിൻ്റെ ഉള്ളിൽ.
അതെ. ആ റെസ്റ്റോറന്റ് ആണോ അല്ല ഇതാണോ?
ഇത് നമ്മളെ മറ്റേ ഇയാളെ പോലെ ഇല്ലേ, എഴുത്തുകാരൻ മറ്റേ
വായിക്കാം.
അല്ല ബഷീറിനെ പോലെ ഇല്ലേ, അതേയിരിക്കും ചിലപ്പോ.
അതായിരിക്കും ചിലപ്പോ.
അല്ല, അതാ അങ്ങനെ ഉണ്ട് ആണോ? നോക്ക്, എന്നെ തന്നെ നോക്കുന്നു.
നോക്കൂ, ഇമാരി വർത്താനം പറഞ്ഞ നോക്കെടുക്കോ?
അതെന്നാ എടാ തിരിഞ്ഞു നോക്കുന്നടാ, വളഞ്ഞു വളഞ്ഞു നോക്കുന്നു.
ആ നോട്ടം കണ്ടാ അറിയാ.
വിനീഷേട്ടൻ നമ്മളെ അക്ഷയ്, ഞാൻ വിനീഷേട്ടനായിട്ട് പരിചയം നമ്മളെ അക്ഷയിന്റെ കെയർ ഓഫിലാണ് കേട്ടാ. നമ്മളെ സ്വന്തം.
അക്ഷയന്റെ കെയർ ഓഫില്.
ആ അല്ല അല്ല പിന്നെന്താ ഒരു ചിരി, ഒരു എന്തോ ഒരു സംശയം.
അതെ അതെ അതെ, ഒന്നുമില്ല. അല്ല, അക്ഷയന്റെ ഓക്കെ.
ആ ആ
ഈ വണ്ടി പ്രശ്നം നാട്ടിൽ പോയപ്പോ ആരോ കൊണ്ടുവന്നിട്ട് ഞാൻ കണ്ടായിരുന്നു.
ഏത് ജെറ്റോറാ നാട്ടിലുണ്ടാ?
ജെറ്റൂര് നാട്ടിലാരോ കൊണ്ടു, ദുബായിന്ന് കൊണ്ടുവന്ന വണ്ടി.
അങ്ങനെ
വണ്ടി അവിടെ
ഇതാണ് നമ്മളെ ഖത്താറ ബീച്ച്. ഞാൻ പറഞ്ഞത് ഇതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഐലൻഡ് പോലത്തെ ഒരു സംഭവമാണ്. ഇതിങ്ങനെ റൗണ്ടായിട്ട്.
കാണാൻ
അപ്പോൾ നമ്മൾ വരുമ്പോൾ മെട്രോന് ആടെ ഇറങ്ങിയിട്ട് ടാക്സിക്കാ വന്നിട്ട് തിരിയായിട്ട്, ശരിക്കും മെട്രോ സ്റ്റേഷൻ തിരിയായിട്ട് മനസ്സിലായിട്ടില്ല.
മനസ്സിലാവായിട്ട് അതന്നെ മനസ്സിലാവായിട്ട് ഈ തിരിയായിട്ട് എങ്ങനെയാണ് തിരിയൽ? ഇങ്ങനെയാ അല്ല, തിരിയാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാ, ഇങ്ങനെ.
വേണ്ട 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 വേണ്ട.
ഓ ഞാനിപ്പോ വീഡിയോ എടുക്കുന്നോണ്ട് നല്ല ഭാഷ പറയുന്ന കേട്ടാ.
അല്ലല്ല, സത്യം എനിക്ക് ഭാഷ.
അല്ല, അത് എന്റെ വീഡിയോ കണ്ടവർക്ക് തിരിയും. ഞാൻ പറഞ്ഞു പറഞ്ഞ് എല്ലാരും പഠിച്ച് ഉണ്ടാവും.
ആ കണ്ണൂർ ഭാഷ.
മെട്രോ സ്റ്റേഷൻ ആടെ ഉണ്ട് കേട്ടാ. ശരിക്കും ആടെ ആ എക്സിറ്റ് മാറിപ്പോയതാ. നമ്മളങ്ങോട്ട് പോയി. ഞാൻ മെട്രോയിൽ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല, ഖത്തറിൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ വണ്ടിയായിട്ടേ വന്നിട്ടുള്ളൂ.
അതുകൊണ്ട് നിന്നെ കൂട്ടി വരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് തന്നെ.
ആ
ഇതാ ഇപ്പൊ നമ്മൾ കുറച്ച് വെള്ളം മേടിക്കാൻ വേണ്ടിട്ട് ഒരു കടയിൽ കയറി. അപ്പൊ അവിടെ കയറിയപ്പോ അവര് ഇവനെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞു.
ആ ആ
അതാണ് സത്യം.
ആരെ കണ്ടിട്ട്?
ഇതാ എന്താ ആരാണ് ആ ഇന്നാളല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇവനെ മൂന്നാല് പേർക്ക് അറിയാന്നുള്ളത് ഇവന്റെ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. അല്ല
അത് നാദാപുരത്തുള്ള ഒരു
റഷീദിനെ.
അത് നാദാപുരത്തുള്ള അത്.
ഇക്കായി.
അത് വേറെ ഒരു സംഭവമുണ്ട്. ഞാനിപ്പോൾ ഈ ഖത്തറിന്ന് വീഡിയോ ഇടുമ്പോൾ ഇല്ലേ, നമ്മളിപ്പോൾ ഖത്തറിന്ന് യൂട്യൂബിൻ്റെ ഒരു സംഭവം അത് അൽഗോരിക.
ആ
ഖത്തറിന്ന് ഞാനിപ്പോൾ വീഡിയോ ഇടുമ്പോൾ എൻ്റെ കൂടുതൽ വീഡിയോ എൻഗേജ്ഡ് ഖത്തറിലെ യൂട്യൂബ് കാണുന്നവരുടെ അടുത്തേക്കാണ്.
ആ ആ ആ
നേരെ പെട്ടെന്ന് അങ്ങനെ ഖത്തറിലാണ്. ഞാനിപ്പോൾ ഇന്ത്യയിൽ പോയിട്ട് വീഡിയോ ഇട്ടാൽ എൻ്റെ വീഡിയോ കൂടുതൽ പോവുക ഇന്ത്യയിൽ ആണ് ഇങ്ങനെ ഇതാവുക. ഇപ്പം നീ ഞാൻ ബഹ്റൈനിൽ വന്ന് കുറേ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ബഹ്റൈനിലോട്ട് ബഹ്റൈനിൽ വരും അടുത്ത ആഴ്ച, അടുത്ത ആഴ്ച നമ്മളെത്തും.
നീ വാ, വേറിലേക്ക് വാ, നീ വാ വാ വാ, എപ്പോഴാ വെച്ചാ വാ, എപ്പോഴാ വെച്ചാ വാ. എന്തായാലും ഒരു ഒരാഴ്ചത്തേക്ക്
ബഹ്റൈൻ നമ്മളെ അടുത്തല്ല. എത്ര കിലോമീറ്റർ ഉണ്ട്? എത്ര അല്ല എത്ര മണിക്കൂർ?
ഒരു 350 3.5 മണിക്കൂർ.
4 മണിക്കൂർ, 3.5 മണിക്കൂർ.
നമ്മൾ 3.5 മണിക്കൂർ.
സിമ്പിൾ. ഖത്തർ അപ്പുറം, മെട്രോ ഇപ്പുറം. എടാ ഇതൊന്നും മുരിങ്ങക്കായാ? മുരിങ്ങക്കായ മാതിരി ഉണ്ട്.
കുരു കുരു മുരിങ്ങക്കായന്റെ ഇല കണ്ടാ എനിക്ക് മനസ്സിലാവില്ലേ?
അല്ല, മുരിങ്ങക്കായ മതി. പെട്ടെന്ന് നോക്കിയാ മുരിങ്ങക്കായ തന്നെ പറയും.
അതൊക്കെ രാത്രിയായോണ്ട്.
ആ.
അപ്പൊ അങ്ങനെ മെട്രോയിലേക്ക് വീണ്ടും കയറാൻ പോവാണ്.
വീണ്ടും കയറുന്നു.
കാർഡ് മിസ്സായിട്ടുണ്ടെങ്കിൽ ഇവിടെ.
കാർഡ് മിസ്സായാ?
ഇല്ല, ഉണ്ട്. പിന്നെ ഞാനോ.
ഓർത്തോടെ കാർഡ് വരാത്തെ എൻ്റെ റെസീറ്റ് എന്തിനാ നിനക്ക്? ആർക്കാ കാണിച്ചു കൊടുക്കണ്ടേ? ആ കാർഡ് തന്നെ ഉണ്ടല്ലോ, വരാത്ത നോക്കുന്നു.
അതിലാവോ?
ഏ, അതിൻ്റെ കയറി 10 റുപ്യ കയറി.
അതിലായിട്ടുണ്ടോ? ഇതാ.
ആ ആ, അവർക്ക് പിന്നെ മറ്റേ കാർഡ് 6 റുപ്യൻ്റെ വൺ ഡേ പാസ്. അതേ നമുക്ക് പുറത്തിറങ്ങിയിട്ടായിരിക്കും കച്ചവടം ചെയ്യാം.
ഇന്ന് യാത്ര ചെയ്യാം, ഇന്ന് യാത്ര.
ഇന്ന് യാത്ര ചെയ്യാൻ 4 റുപ്യ ഓഫർ കൊടുക്കുക, 3 റുപ്യ പകുതി പകുതി.
അവിടെ നിൽക്കുന്നുണ്ട്, അവിടെ നിൽക്കുന്നുണ്ട്.
ഒന്നിൽ കയറി നോക്കിയാ നിൽക്കുന്നൊന്നും പ്രശ്നമില്ല. ഇല്ല, ഇത് കറങ്ങാൻ കഴിയില്ല. അതാ ഓടി.
അത് സെൻസ് ചെയ്യുന്നതാണ്,
ഏ, അത് സെൻസ് അപ്പാട് പൂട്ടി.
സെൻസ് ചെയ്യുന്നത്.
രണ്ടാളും കൂടി ഡ്രൈവറെ സ്ഥലത്ത് പോയി എന്തിന്?
ഇത് പിന്നാലെ കൊണ്ടോ.
നിങ്ങളെ കൊണ്ട് നടത്തിച്ച് നടത്തിച്ച് നടത്തിച്ച്
അല്ല, ഇത് നമ്മളിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആരെ ഓടിക്കോ?
ആരും ഓടിക്കല്ലേ.
ഇത്രയും നേരം ഡ്രൈവർ ഞാനായിരുന്നു. ഇതിപ്പോ ഇവിടെ പകരം ആളെ ഇരുത്തേണ്ടി വരും.
ഒരു ചങ്ങായി ഉണ്ട്, ഓനെ വല്ല മനസ്സിലാവും.
പകരാരുന്നുണ്ടല്ലോ. ഓനെ എണീപ്പിക്കും, ഓനെ ഉറങ്ങുന്നതിന്.
എന്റെ അസിസ്റ്റന്റ് ഉണ്ട് ഇവിടെ.
ആ
കുഴപ്പമില്ല, അവനെ കൈകാര്യം ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
ഇതായിരിക്കും. എന്നാ നമുക്കിവിടെ ഇറങ്ങാം. ഡ്രൈവർ ചേഞ്ചായി, ഷിഫ്റ്റ് ടൈം കഴിഞ്ഞ്. ആ. അൽ ബിദ പാർക്ക് വാ. ഏ, ഇതാണ് ബിദ പാർക്ക്. വാ, ഇവിടെ ഒരു പാർക്കാണ്.
ഞങ്ങൾ സൗദിയിൽ ഫസ്റ്റ് ടൈം.
നമ്മളങ്ങനെ സൂക്ക് വഖഫിലേക്ക് പോകേണ്ടതാണ്. ഞാൻ അൽ ബിദ പാർക്കിൻ്റെ ആടെ ഇറങ്ങി ഫുള്ള് നടത്തിക്കലാണ്.
ഞങ്ങളെ നടത്തിച്ച് നടത്തിച്ച് ആ
ഖത്തറിൽ ഇറക്കിയിട്ട് ആടെ നടത്തിച്ച്. സത്യത്തിൽ മെട്രോയിൽ കുറേ ആയി പോവാത്തത്, അതുകൊണ്ട്
ശരിക്കും ഓരോ കുപ്പി വെള്ളം മേടിച്ചു തന്നതിന് ഇങ്ങനെയൊന്നും പണിയെടുപ്പിക്കടാ.
അങ്ങനെ ഇതാ സൂക്ക് വഖഫിൽ ഇനിയും ഒരു സിഗ്നൽ ക്രോസ് ചെയ്യണത് ആടെയാണ് കേട്ടാ. ശരിക്കും അടുത്തേക്ക് മെട്രോ ഉണ്ട്. ഞാൻ പറഞ്ഞ് ബിദ പാർക്കിൽ ഇറങ്ങി നടക്കാം. പക്ഷേങ്കിൽ ബിദ പാർക്ക് വലിയ പാർക്കാണ്, ഇത് മൊത്തം ബിദ പാർക്കാണ്. പക്ഷേങ്കിൽ മെട്രോ ഉള്ള പാർക്ക് ഈടിയായി പോയി. ബിദ പാർക്ക് അത് ആടെയും അങ്ങത്തോളം ഉണ്ട്. കുഴപ്പമില്ല. വലിയ ചൂടില്ല. ബഹ്റൈനിൽ ഇത്ര ചൂടുണ്ടോ രാത്രി?
ഇത്ര ചൂടില്ല.
ഇത്ര ചൂടില്ല.
ഇല്ലല്ലേ? അപ്പോൾ നമ്മൾ നടന്ന് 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 നടന്ന്
വേർത്ത് എത്രയാ സ്റ്റെപ്പ്?
എത്ര ടൈം
16,700 സംതിങ്. അപ്പൊ
അത് നീ ചെയ്ത് വെച്ചിനാ?
ഞാൻ ചെയ്യടാ ഓട്ടോമാറ്റിക് ഇതാണ്.
ഓട്ടോമാറ്റിക്കാ? അത്ര സ്റ്റെപ്പ് നമ്മൾ നടന്നാ മൊത്തത്തിൽ അങ്ങോട്ടുള്ള നമ്മൾ നേരത്തെ നടന്നതൊന്നും കൂട്ടിട്ടാ.
ആ ആ ഇപ്പൊ അവിടെ നിന്ന് നമ്മൾ രണ്ട് കണ്ടോട്ടില്ലേ?
ഇപ്പം നടന്നതാടാ മൊത്തം.
മൊത്തം.
ബാവാ ഇങ്ങോട്ട്. ഓ, ഇതിലൂടെ ഇതുണ്ട്, അടിയിലൂടെ അങ്ങ് കയറി പോവാ. നമുക്ക് ക്രോസ് ചെയ്തൂടെ? ഇതിലൂടെ നടക്കുന്ന നടന്നൂടെ? ലീ
വന്ന് വന്ന് ഐസ് വേണോ?
ഇങ്ങനെ സൂക്കിലെത്തിച്ച്.
നീ കിടന്നു കഴിഞ്ഞാൽ ഇതാവൂടാ.
എന്തുവാടേ ഇത്?
രണ്ടാളീ സൂക്ക് വാക്കിലോട്ട് ഇങ്ങനെ നടത്തിക്കലാണ് നടത്തിക്കലന്നെ. ആ ടൈമർ ഓഫാക്കിയില്ലല്ലോ. ടൈമർ ഓഫാക്കണ്ട. അത് എത്രയായത് ഇപ്പൊ? ഇപ്പൊ എത്രയായത്? ഏ ആ, ഇപ്പൊ എത്രയായത്? 4000?
15.
15,000? 15,000?
എപ്പാടാ അത്?
അതെയാ?
പെട്ടെന്ന് നടന്നു നമ്മള്.
സ്റ്റെപ്പ് അത്ര 15,000 നടക്കും നമ്മള്. അല്ല, എവിടുന്നാന്ന് കുത്തി തെറിക്കുന്നത്? എടുത്ത് തെറിച്ച്.
അത് കുബൂസ് വേൾഡ്.
അതെയാ?
പക്കട് പക്കട് പോൾറ.
അപ്പൊ ഇവിടെ സൂക്ക് വാക്കിൽ വന്നേരം ഇവിടെ എന്തോ പരിപാടി ഉണ്ട് കേട്ടോ. ഇവിടെ എന്തോ സംഭവം ഉണ്ടല്ലോ, എക്സിബിഷൻ. എടാ, ഇന്ത്യന്റെ എക്സിബിഷൻ ആണ്. ഇന്ത്യന്റെ ആകുമ്പോൾ മലയാളികളതായിരിക്കും ഫുള്ളുണ്ടാവുക. ആ, അതിൻ്റെ ഉള്ളിൽ കയറി നോക്കാലോ. എന്തോ എക്സിബിഷൻ ഉണ്ട് കേട്ടോ. എടാ, എൻട്രൻസ് അതല്ലേ? ഏതാ എൻട്രൻസ്? എൻട്രൻസ് ഇല്ലേ?
നമ്പർ ഞാൻ തരാം.
ഫാമിലി മാത്രമേ കയറാൻ പറ്റുന്നുള്ളൂ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡയറക്റ്റ് വിളിച്ചോ. നമ്പർ തരാം. എടാ, ഈ നമ്പർ വേണ്ടേ?
ആ, എന്നാ സംഭവം? കയറാൻ പറ്റുന്നില്ലേ? എന്നാ സംഭവം?
മാംഗോ ഫെസ്റ്റിവലാ?
ആ, എന്നാ കയറാൻ പറ്റുന്നില്ലേ?
ഇല്ല, ടുമോറോ. Today close.
ഇന്ന് മാങ്ങ കഴിഞ്ഞാ?
മാങ്ങ കഴിഞ്ഞ.
മാങ്ങ വിറ്റ് കഴിഞ്ഞ പോലെ.
മാങ്ങ മാങ്ങയുടെ സ്മെല്ലടിക്കില്ലേ?
മാംഗോ ഫെസ്റ്റിവൽ ഇന്ത്യന്റെ മാങ്ങയാന്ന് തോന്നുന്നു.
സാറേ.
അതൊക്കെ മാങ്ങയും കഴിഞ്ഞു. മാങ്ങ മാവെല്ലാം ഉണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ മാവെല്ലാം ഉണ്ട്. ഫുള്ള് ലുലുവിൻ്റെ സ്റ്റാളാന്ന് തോന്നല്ല. കുറേ സ്റ്റാളെല്ലാം ഉണ്ട് കേട്ടോ. ആരും കയറ്റുന്നില്ല. എന്ത് പരിപാടിയാന്ന്? ഇന്ന് കയറ്റിയില്ലെങ്കിൽ പിന്നെ എപ്പാ കയറ്റാ അല്ലേ? ഇന്നല്ലേ റെസ്റ്റ് ദിവസം. അങ്ങനെ സൂക്കും ഒക്കെ കാണിച്ചു കൊടുത്ത് മാംഗോ ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയില്ല. ഞാൻ ബഹ്റൈനിൽ നിന്ന് വന്ന ആൾക്കാരാന്നല്ല പറഞ്ഞ് കയറ്റുന്നില്ല.
നടത്തിച്ചിട്ട് നടത്തിച്ചിട്ട്
എത്ര മിനിറ്റായി? എത്രയായി സ്റ്റെപ്പ്?
സ്റ്റെപ്പ് 16, 20.
അത്രയല്ല. അങ്ങനെ നമ്മൾ വീണ്ടും മെട്രോയിലേക്ക് പോയെന്ന്.
QNB, Qatar National Bank.
ഇതുവരെ ഒറിജിനൽ അല്ല എന്ന് പറയുന്നത്, ഞാൻ പറയുന്ന ഒറിജിനൽ ഒറിജിനലാണിത്. ഇതിന്റെ തോല് ഒറിജിനലാ, തോല് ഒറിജിനലാ
Is it original?
പറഞ്ഞല്ലേ? ഒറിജിനലാണ്.
ഒട്ടകത്തിനെ പോയി അതെന്തെങ്കിലും കെമിക്കൽ ഇട്ടിട്ട് അവർ ഇതാക്കി തരും.
ഏത്
ഇതുണ്ടല്ലോ, മറ്റേ ഇതുണ്ട്, കുറുക്കനില്ല, അതുണ്ട് അതിൻ്റെ ഉള്ളിൽ.
നിന്നെ കൂടാണ്ട് ഇവിടെ വേറെ കുറുക്കനാ. ഇതാ പൂച്ചയുണ്ട് ഇവിടെ, നോക്ക്.
വാ അങ്ങോട്ട്. സത്യം പറയാലോ, ഞാൻ ഇവരെ കുറെ സ്ഥലം കാണിച്ചു കൊടുക്കണമെന്ന് വെച്ചിട്ട് കൊണ്ടുപോയതാണ്. എല്ലാം അണക്കടക്കം ഇന്ന് ഫുള്ള് വഴിതെറ്റലാണ്. മെട്രോ വഴിതെറ്റി, ഇത് വഴിതെറ്റി. ഇപ്പോ സൂക്ക് വാഖിഫിലെ മെട്രോ സ്റ്റേഷനിൽ എനക്ക് അറിയുന്നതാ സത്യത്തില്. അതിപ്പം വഴിതെറ്റി മാറിയിട്ട് നേരെ കൊണ്ടുപോകുന്നത് ആ മിഷിരിബിയിലേക്ക് നടന്നു കൊണ്ടുപോയെന്ന്. ഓനിങ്ങനെ വാച്ചിൽ ഇത് വെച്ചിട്ട് എന്നിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കലാണ്, എത്ര ആയി നടന്ന് എത്ര നടന്നു.
ഇതാ ജീവനല്ലേ ഇപ്പൊ.
അതുകൊണ്ട് ഞാൻ സത്യത്തിൽ ഞാൻ കാണാത്ത സ്ഥലവും ഇപ്പം കണ്ടു കുറേ സ്ഥലം.
അതാണ് നിന്നെ കാണിക്കാനുള്ള ഉദ്ദേശം നമ്മൾ വന്നത്.
ഇത് ട്രാമാണ് ഇപ്പം വരും. എത്തെ നമ്മുടെ ട്രാം പോകുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അവിടെ ഡാൻസ് ഉണ്ടാവും അത് ചിലപ്പോ. മ്യൂസിക്.
ഡാൻസ്
ആ ആ
മറ്റേ മ്യൂസിക് വിത്ത് മറ്റേ എന്തേലും കല്യാണ രാമല്ലേ ഡയലോഗ് ഇല്ലടാ.
ആ
ഇതൊന്നും
മറ്റേ ട്രാമ ഇതിലോട്ട് ഒരു ട്രെയിൻ വരും, മറ്റേ ബസ് പോലത്തെ. ആ
ഇതെന്നാ അടിപൊളി
അത് ആൾക്കാർക്ക് നടക്കണ്ടേ
ട്രാക്ക്.
ട്രാക്ക് അടിയുന്ന.
അടിയിൽ വണ്ടി പോകണ്ടല്ലേ?
ആ അപ്പൊ അങ്ങനെ ഫൈനലി നമ്മൾ മെട്രോയിലെത്തിയിട്ടുണ്ട്. അത്
മലയാളം എഴുതിയിട്ടുണ്ടോ?
എത്ര എത്ര
നോക്കിക്കോ, സൂം ചെയ്തോണ്ടോ.
ഇതൊന്ന് മലയാളം എഴുതിയിട്ടുണ്ടോ?
എന്ന്
തമിഴും നൈജി എന്താ നൈജി?
ഏത് എഴുതി വെച്ചതാ? മലയാള മലയാളല്ല.
ഏ
ഒരാളിങ്ങനെ വരച്ചു വെച്ചോളല്ലേ.
ഇത് നമ്മൾ മെയിൻ ഹെഡിലെത്തി, ആ മാറിക്കയറുന്ന സ്ഥലത്ത്.
അയ്യോ, വീട്ടിൽ എത്ര സമയം എടുക്കും?
ഇവിടുന്ന് ചെറിയ നമ്മളെ ഒരു സ്റ്റോപ്പേ ഉള്ളൂ, ഒറ്റ സ്റ്റോപ്പ് അപ്പുറത്തേക്ക്
ഒരു സ്റ്റോപ്പാ.
നമ്മുടെ നാട്ടിലേക്കോ?
നാട്ടിലേക്ക്.
അതുകൂടെ നടക്കാനോ?
അല്ല, ഇത്രയെല്ലാം നടന്നിട്ടില്ലേ?
അത് അത് നടക്കായിരുന്നല്ലേ.
എനിക്കെന്തോ വൈരാഗ്യം ഉണ്ട് എൻ്റെ അടുത്ത്, അത് സത്യമാണ്.
നിങ്ങൾ ഞാൻ ബഹ്റൈനിൽ വരും കേട്ടോ ഒരാഴ്ച കഴിഞ്ഞിട്ട്.
ഒരു പാവ അസിസ്റ്റന്റ്
എന്നാ നിങ്ങൾ ഇതേമാതിരി ചെയ്യരുത്.
നമ്മളാടെന്ന് ഇറങ്ങി ഇത്രയും നടക്കും, ഇത്ര നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നാട്ടിലെത്താം.
നാട്ടിൽ. ആ ഞാനോ ഞാൻ വന്ന്. അപ്പൊ മിഷിരിബ് മെയിൻ സ്റ്റേഷനെത്തി. ഭയങ്കര സ്റ്റേഷനാണല്ലോ, ഞാൻ ഇത് ആദ്യമായിട്ടാണ് വരുന്നത്.
ഒരാഴ്ച 200 അല്ലേ പൈസ?
ഏ
200 അല്ലേ മെട്രോയിൽ?
ഏത്
200 റുപ്പീസ് അല്ലേ ഒരു പ്രാവശ്യം മെട്രോയിൽ കയറുന്നതിന് ചാർജ്?
2 റുപ്യ
നമുക്ക് പൈസ
നിങ്ങൾ മുതലാക്കി, 6 റുപ്യ മുതലാക്കി.
അല്ല, നമ്മളിനി വേറെ എവിടെയും കയറി.
അപ്പോൾ നിങ്ങളെ ഇവിടെ മെട്രോയിൽ കയറ്റി വിടുന്നു. ഞാൻ ഇവിടുന്ന് അസീസിയ മെട്രോയിൽ പോകുന്നു. എന്നാ ഇൻഷാല്ലാ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എന്നാ ബഹ്റൈനിൽ കാണാം. ബഹ്റൈനിൽ വന്നാൽ എന്നെ ഇതേപോലെ നടത്തിക്കാൻ പാടില്ല, ഞാൻ നടത്തി.
എയർപോർട്ട് വരെ നടത്തിക്കണം.
ഏത്? ആടെ ആരാ ഉള്ളത്? ഞാൻ തന്നെ.
നമ്മളെ
ഇനി എനക്കിപ്പോ താഴേക്ക് നടന്നു പോണോ? അസീസിയ മെട്രോ കുറേ ദൂരാന്ന്.
അപ്പൊ ഓക്കെ.
അതാ അന്നാ ട്രെയിൻ വന്ന്. ആ ഓക്കെ, കാണാം, വീണ്ടും കാണാം. ഓക്കെ, കാണാം ഇൻഷാല്ലാ. എന്നാ ഇത് പോയിട്ട് ഫസ്റ്റ് സ്റ്റോപ്പിൽ. ഓക്കെ, ഫസ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടില്ലെങ്കിൽ അടുത്ത സ്റ്റോപ്പിൽ പോയിട്ട് വീണ്ടും കയറി തിരിച്ചു വരാം.
തിരിച്ചെത്തില്ല, നടക്കല പിന്നെ.
Okay, bye bye. ഇനി ബേക്കിൽ നിന്നിട്ട് ലാസ്റ്റ് ഒരാൾ കയറി ഒരാൾ കയറാണ്ടാറ്. Okay, bye bye. അവർ പോയി. ഞാനിനി എൻ്റെ അസീസിയ മെട്രോയിലേക്ക് പോന്നു. അപ്പം ഞാൻ അങ്ങനെ നമ്മൾ അസീസിയ മെട്രോയിലെത്തി. അവരാടെ മറ്റേ മെട്രോയിൽ വിട്ടു ദോഹ ജദീദിലേക്ക്. ഇതാണ് ചെറിയ ഒരു വീഡിയോ, ചെറിയ അങ്ങനെ ഒരു വീഡിയോ ആക്കിയതാണ് അവർ വന്നുകൊണ്ട്. നേരെ നല്ല വീഡിയോ കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. ഓക്കെ, റൂമിലേക്ക് പോയെന്ന് ഭയങ്കര ടയേർഡായി, കുറേ നടന്ന് അവരും കുറേ നടത്തിച്ച് പാവം. Okay, bye bye.